ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഒരു ചെറിയ sale വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 രൂപ മുതലുള്ള ചെടികളാണ് ഇന്ന് സെയിലിലുള്ളത്. അപ്പോൾ 2 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ്സ് ആട്ടോ. ഇത് കുറച്ച് നമ്മുടെ കയ്യിൽ അധികമായിട്ടുണ്ട്, ബാക്കിയൊരു കളറും നമ്മുടെ കയ്യിലില്ല, ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. കോളിയാസ് നമുക്ക് നേഴ്സറിയിൽ അത്ര എന്താ പറയുക സെയിലില്ല, അതുകൊണ്ട് അങ്ങ് നട്ടുപിടിപ്പിക്കലില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ഈ ഒരു ചെടിയില്ലേ, ഇത് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിലുണ്ടാവും. ഒരു തവണ വാങ്ങി നട്ടാൽ പിന്നെ ഇത് വാങ്ങേണ്ടി വരില്ല, അത്രയ്ക്കായി വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെർബീനേൻ്റെ 3 കളറാട്ടോ, വൈറ്റും വയലറ്റും ഒരു റോസ് കളറും, അങ്ങനെ 3 കളറാട്ടോ ഉള്ളത്. അപ്പം ഇതും നമ്മൾ 20 രൂപയ്ക്കാണ് കേട്ടോ വെർബീന കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ചെറിയ റേറ്റിനൊക്കെ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് സ്റ്റാർ സീനിയൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറൊരു സബ്സ്ക്രൈബറായിട്ടുള്ള ചേച്ചി ഇതിൻ്റെ യെല്ലോയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുവാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി നട്ടുപിടിപ്പിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു വൈറ്റ് കളർ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. വെർബീന ഞാൻ 40-നാണ് കൊടുത്തിരുന്നത്. അപ്പം ഇപ്പം കൊടുക്കുന്നത് 20-നാട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ വെർട്ടിക്കൽ ചീരയില്ലേ, അതാണ്. വെർട്ടിക്കൽ ചീര നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കണേ. ഇതിൻ്റെ 3 കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സെയിലിനുള്ളത് മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം മെലസ്റ്റോമേൻ്റെ പ്ലാന്റ്സ് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാം. റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ കോഴിക്കോട്, മലപ്പുറം ഒക്കെ നമ്മൾ വ്യാഴാഴ്ചയും കൂടെ അയക്കും കേട്ടോ. പിന്നെ വേറെ ഏത് സ്ഥലത്താണേലും ഇന്ന് വ്യാഴാഴ്ച അയച്ചോളൂ എന്ന് പറയുന്നവർക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പം ഈ ഒരു പൂവിൻ്റെ 2 കളറ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒന്ന് വൈറ്റും പിന്നെ ഈ ഒരു വയലറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ഓൺ റൂട്ടർ റോസിൻ്റെ 2 വെറൈറ്റീസാണ് കേട്ടോ. ഒന്ന് മുല്ലപ്പൂ റോസും ഒന്ന് സ്നോ വൈറ്റിൻ്റെ റോസും. അപ്പോൾ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള കളറുകളൊക്കെ ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ലാതെ കളറുകളുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഓരോ വെറൈറ്റീസ് ഇങ്ങനെ വിരിയാറുണ്ട്. നിങ്ങൾക്ക് ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ കളർ വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. ചെമ്പരത്തീൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് മുല്ലയാണ് കേട്ടോ. മുല്ലേൻ്റെ നല്ല പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നിറയെ പെറ്റൽസ് വരുന്ന ടൈപ്പ് മുല്ലയാണ് കേട്ടോ.
അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഡെയ്സീൻ്റെ 3 കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ റേറ്റ് വരുന്ന 50 രൂപയാണ്. അപ്പം ഒന്ന് വൈറ്റ്, പിന്നെ ഈ ഒരു കളറും പിന്നെ ഒരു വയലറ്റും ആണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഈ ഒരു 3 കളർ വെറൈറ്റി, ഏത് കളറായാലും റേറ്റ് 50 രൂപയാണ് കേട്ടോ. അപ്പം പ്ലാന്റിൻ്റെ ഒരു സൈസൊക്കെ വരുന്നത് ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാത്തിലൊന്നും പൂവായിട്ടില്ല, മുട്ടുള്ളതും ഉണ്ട്. പിന്നെ അതിൽ തന്നെ തൈകളും ഉണ്ട് കേട്ടോ, നിറയെ തൈകളും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൽ നിന്ന് തൈ പൊട്ടിച്ച് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കേശിയൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഉണ്ട് കയ്യിൽ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെയിലിനായിട്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ജമന്തിൻ്റെ ഒരു കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കളർ വെറൈറ്റീസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം. ഇത് ചെറിയ സൈസിലുള്ള പൂവാണ് കേട്ടോ, കൊലയായിട്ടൊക്കെ പൂക്കുന്ന. ചിലത് വലിയ ജമന്തി പൂവായിരിക്കും, ഇത് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ഈ വെറൈറ്റി ഈ ഒരു 2 കളറേ ഉള്ളൂ കേട്ടോ, യെല്ലോയും വൈറ്റും. പോയായിട്ട് ഇടാമെന്ന് വിചാരിച്ചാണ് കുഞ്ഞതായിട്ട് ഈ രണ്ടെണ്ണേ ഉള്ളൂ, അല്ലാത്തതൊക്കെ മുട്ടാണ്. നമുക്ക് കറക്റ്റ് കളറ് നിങ്ങൾക്ക് പറഞ്ഞു തരാനാവില്ല. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഉള്ളത് മുട്ട്. ഇതിങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ ചിലതൊന്നും തീരെ വിരിഞ്ഞിട്ടുമില്ല. അതാണ് നമ്മൾ കോംബോയായിട്ട് ഇടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ സെപ്പറേറ്റായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.